Hello, good morning. ഉപ്പുമാവ് കഴിക്കുക കേട്ടോ. രാവിലെ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി. കണ്ണിമാങ്ങ അച്ചാർ കൂട്ടി കഴിക്കാൻ പോവാ. ഈ കണ്ണിമാങ്ങയെ എന്താ പറ്റിയറിയോ? ഞാൻ എനിക്ക് പറയാം, ഒരു മിനിറ്റ്. ഇതാ ഇത് കണ്ടോ, വലിയ മാങ്ങ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അണ്ടി മൂത്തുപോയി. മാങ്ങാണ്ടിയില്ലേ, ഞങ്ങൾ ഞങ്ങളങ്ങനെ കേട്ടോ പറയണത് എൻ്റെ പൊന്നു മക്കളെ. ഇതെന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ അടുത്തുണ്ടായിട്ടേ ഇത് പറിക്കാൻ ആളില്ല. മുകളിലായിരുന്നു, ചെറിയ മാവായിരുന്നു. ആളെ കിട്ടി വരുമ്പോഴത്തേക്കും മാങ്ങ മൂത്തുപോയി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു സാരമില്ല, അങ്ങനെ തന്നെ ഇട്ടു. അത് ചുരുങ്ങി. പിന്നെ ഇതിൻ്റെ ഈ ഇതില്ലേ, മാങ്ങ ഇതിൻ്റെ തോല് കഴിഞ്ഞിട്ട് മാങ്ങാണ്ടി കളയേണ്ടി വരും. ഈ മാമ്പഴക്കൂട്ടാൻ വെച്ച് കഴിക്കണ പോലെ ഇരിക്കുന്നു മാത്രമേ ഉള്ളൂ. എന്നാലും ടേസ്റ്റ് കടുമാങ്ങയുടെ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ വന്നിട്ട് ബോളിയുടെ തിരക്കായിരുന്നു. ബോളി ഉണ്ടാക്കണില്ല, വിഷുവായിട്ട് കടകളിൽ ഓർഡർ ഉണ്ടായിരുന്നു ബോളി. അപ്പോൾ ബോളി കൊടുക്കണ തിരക്ക് ഞാനും ചേട്ടനും മോളും ഒക്കെ കൂടി ബോളി പരത്തലോട് പരത്തലായിരുന്നു. ബോളി എന്ന് പറഞ്ഞാൽ അറിയില്ലേ, പായസത്തിൻ്റെ കൂടെ പായസത്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കില്ലേ അത്. ഇതിൻ്റെ ഈ ചെനയുണ്ടല്ലോ ഭയങ്കര ഇതാണ്. ഇത് തന്നെയാണ് നമ്മൾ ചന്ദ്രക്കാരൻ മാങ്ങ എന്നൊക്കെ പറയില്ലേ, മാ പുളിശ്ശേരി വെക്കാനൊക്കെ, അത് തന്നെയാട്ടോ ഇത്. പക്ഷെ ഇത് മൂത്ത് പോയതിൻ്റെ ഒരു വിഷമമുണ്ട്. ഞാനത് വെച്ചിരുന്ന് പഴുപ്പിക്കാൻ, കാരണം കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മാങ്ങ ഇങ്ങനെ കടുമാങ്ങയായിട്ട് ഇട്ടു. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. അച്ചാർ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ പറഞ്ഞ എന്താണ്, വിഷുവിൻ്റെ വിഷുവിൻ്റെ ബോളി ഉണ്ടാക്കണ തിരക്കായിരുന്നു. അത് കാരണം ശരിക്കും വീഡിയോ എടുക്കാനോ ഒന്നിനും സമയം ഉണ്ടായില്ല. ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ഞങ്ങൾ ബോളിയുടെ പുറകെയായിരുന്നു. പിന്നെ മോള് വിഷുവിൻ്റെ അന്ന് രാത്രി പോയി. അവൾ പതിനഞ്ച് പതിനാറ് ഒന്നര മാസമായില്ലേ വന്നിട്ട്. ഇപ്പോൾ പിന്നെ പതിനഞ്ച് പതിനാറിന് അവൾക്ക് അവിടെ എത്തണമായിരുന്നു. ഇപ്പോൾ പതിനാലാം തീയതി രാത്രി വിഷുവിൻ്റെ അന്ന് ഊണൊക്കെ കഴിഞ്ഞ്, ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഞങ്ങൾ വിട്ടു. കുട്ടീനെ ഞങ്ങളുടെ കൊച്ചി എന്താ പറയുക, വിഷമമുണ്ട്. പക്ഷേ രണ്ട് ദിവസം ഇന്നലെയൊക്കെ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കണമെന്ന് തോന്നി. പക്ഷേ എനിക്കത്ര ഒരു മുഖം ഒരു ക്ലിയർ അല്ലായിരുന്നു. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് ആദ്യം കാണിക്കുന്ന മുഖത്തല്ലേ. പിന്നെ ഓർത്തു, അങ്ങനെ നമ്മൾ ഒറ്റ മോളാണല്ലോ, അത് കാരണം എങ്ങും വിടാതെ പൊത്തി പിടിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവോ? കുട്ടികളുടെ ഭാവി നോക്കണ്ടേ? ഇതെല്ലാം നമ്മൾ തന്നെ ചിന്തിക്കണം അല്ലേ? വേറെ ആരെങ്കിലും നമുക്ക് വേണ്ടി പറഞ്ഞു തരാൻ വരുമോ? നല്ല കാര്യമാണ് കുട്ടികൾ ജോലി തേടി പോട്ടെ, അവരുടെ നാളെ ഇനി അവരുടെ ഫ്യൂച്ചറാണ് നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ ഫ്യൂച്ചറല്ല. നമ്മുടെയൊക്കെ ഇത്രയായി, പകുതിക്ക് മുകളിലായി കഴിഞ്ഞു, ഇനി എത്ര കാലം നമുക്കറിയില്ല. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ വേണ്ടി നമ്മളിങ്ങനെ ചിലവർ കടുംപിടുത്തം പിടിക്കും, വിടൂല, പുറത്തേക്കേ വിടൂല, അങ്ങനെ ഇങ്ങനെയൊക്കെ.
ഞങ്ങളുടെ അടുത്ത് തന്നെയുണ്ട് കേട്ടോ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പോകാൻ. കൂട്ടുകാരികളൊക്കെ പോണ പുറത്തേക്ക് പോവുകയാണ്. പിന്നെ ആദ്യത്തെ ഒരു വർഷം ആ പഠിക്കണ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ജോലി അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി ആയിരിക്കില്ല. ചിലപ്പോൾ റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ എന്താ പറയുക മാക്ഡിയിലൊക്കെ പോലത്തെ ഉള്ള ബേക്കറി പോലത്തെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തൊക്കെ പറയാം, അതിലൊക്കെയാണ് പിള്ളേർ ജോലി ചെയ്യണത് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം അവർക്കുള്ള പൈസ അവർക്ക് സമ്പാദിക്കുന്നുണ്ട്. ലോൺ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് വേണ്ട റെൻറ്റ്, അവരുടെ ചെലവിന് അതൊക്കെ അവരുണ്ടാക്കിക്കോളും. ആ ഒരു ടെൻഷനൊന്നുമില്ല. ഈ കെയർ ഹോം പോലെയുള്ള സ്ഥലത്ത് പോയി കുട്ടികൾ ജോലി ചെയ്യണമെന്നൊക്കെ എൻ്റെ മോള് പറയാറുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഒന്നും ആരോഗ്യം വേണം ഒന്നാമത്. അങ്ങനത്തെ കെയർ ഹോമിലൊക്കെ പോയി നിൽക്കണമെങ്കിൽ ശരിക്കും ഒരു ആരോഗ്യമുള്ള കുട്ടികൾക്കേ അത് പറ്റുള്ളൂ. നമ്മുടെ എൻ്റെ കൊച്ചിനത് പറ്റില്ല. എന്നാലും അവളുടെ ഇഷ്ടത്തിന് പഠിച്ച് കോഴ്സ് പാസ്സായി ഇതാ തിരിച്ച് പോയിട്ടുണ്ട്. ഇനി ജോലി അന്വേഷിക്കണം, പഠിച്ചതിൻ്റെ രീതിയിലുള്ള ജോലി അന്വേഷിച്ചിട്ട് ബാക്കി. കാരണം ഇനി അതാണ് ഇനി വേണ്ടത്. രണ്ട് വർഷം കൂടി നിൽക്കാൻ പറ്റും. മൂന്ന് വർഷത്തെ ഇതാണ് പറഞ്ഞേക്കണത്. അപ്പോഴേക്കും ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കണു. ആ ഒരു പ്രതീക്ഷയിലാണ് മോള് പോയേക്കണത്. ഞങ്ങളും പൂർണ്ണ സപ്പോർട്ടാട്ടോ. കാരണം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളുടെ ഭാവിയല്ലേ നോക്കേണ്ടത്. നമ്മൾ കുട്ടികളുടെ ഇഷ്ടമില്ലാതെ നമ്മുടെ ഇഷ്ടത്തിൽ നമ്മുടെ ഇഷ്ടത്തിലൂടെ വളർത്തിയിട്ട് കാര്യമില്ലല്ലോ. അവരുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ. അപ്പം ഞാൻ എൻ്റെ ഉപ്പുമാവ് കഴിക്കട്ടെ. ചായ ചൂടാറിപ്പോണു. ഇന്ന് വൈകിപ്പോയി, അതാണ്. എന്നും മോ മോള് അവൾക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ല. അത് കാരണം എന്നും എന്തോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇന്നിപ്പോൾ കുറേ ദിവസമായി റവ ഇരിപ്പുണ്ടായിരുന്നു. വേഗം ഒന്നും ആലോചിച്ചില്ല. ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. ഒരു ഗ്ലാസ് ഉപ്പുമാ റവ എടുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കി കടുമാങ്ങ അച്ചാറ് കൂട്ടി കഴിക്കുകയാണ്. ഇപ്പോൾ വരാട്ടോ, കഴിച്ചിട്ട് വരാം. ഞാൻ പറഞ്ഞില്ലേ അതേ മാങ്ങാണ്ടി മൂത്തത്, നല്ല പുളി. ഇതിൻ്റെ എരിവ് ഇതിലൊക്കെ വന്നു കഴിഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ചു ചേട്ടൻ പറഞ്ഞാൽ കൊള്ളില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുഴപ്പമില്ല, നല്ല എരിവുണ്ട്. ഇതിൻ്റെ മാങ്ങാണ്ടിയിലൊക്കെ ആ എരിവ് വന്നു കഴിഞ്ഞു. കുഴപ്പമില്ല കേട്ടോ, എന്നാലും ആ ടേസ്റ്റൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ഒരു ഒരു ഇത്രയുള്ള ഒരു ഭരണി നിറച്ച് ഇട്ട് വെച്ചു. ഞാൻ ഇടയ്ക്കെടുത്ത് കഴിക്കാൻ എത്ര ഉപ്പുമാങ്ങയൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ എത്രയാന്ന് വെച്ചിട്ടാണ് ഉപ്പുമാങ്ങ ഉണ്ടാക്കണേ. ഇതാവുമ്പോൾ അച്ചാറിന് അച്ചാറുമായി മാങ്ങാണ്ടിയാ. വെറുതെ ചപ്പാന്ന് മാത്രമേ ഉള്ളൂ, ഭയങ്കര എരിവായിരിക്കും. പക്ഷേ ചോറിൻ്റെ കൂട്ടത്തിൽ നല്ലതായിരിക്കും കേട്ടോ. നല്ല തൈരും കൂട്ടി ഈ മാങ്ങ ഒരെണ്ണം എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറാണ്. ഞാനിപ്പോൾ ഇനി ഉപ്പുമാവിന് വേണ്ടി വേറെ പ്രത്യേകിച്ച് ചട്നിയൊന്നും അരയ്ക്കാൻ പോയില്ല. കാലത്ത് തന്നെ കുളിച്ച് കുറച്ച് വൈകി അടിച്ചു വാരി തുടയ്ക്കലും കുറേ പണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ അലക്കിയിട്ട് കുളിച്ച് ഇപ്പോൾ പത്ത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
പിന്നെ വിളക്ക് വെച്ചു. കുറച്ച് വൈകിപ്പോയി വിളക്ക് വയ്ക്കാനും. ബ്രഹ്മമുഹൂർത്ത വിളക്ക് വയ്ക്കും കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ ഉടനെ അത് വെക്കാറുണ്ട്. അത് വേറെ വെക്കണു. കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അല്ലാതെ നമ്മുടെ എല്ലാ നമ്മുടെ നിത്യപൂജ പോലെയുള്ള ഭഗവാന് വേണ്ടി അതും വെക്കും. പിന്നെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ ചെമ്പരത്തിയോ ഒക്കെ ഉണ്ടാവില്ലേ, ഞാൻ അതൊക്കെ പറിച്ച് ഭഗവാന് വെക്കും. മാല കെട്ടി ചില സമയത്ത് മാല കെട്ടിയിടും. സമയമില്ലെങ്കിൽ ഓരോ പൂവും ഓരോ ഫോട്ടോയിൽ ഇങ്ങനെ എടുത്ത് വെക്കും. അതെന്തോ എൻ്റെ ഒരു വിശ്വാസം അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ഈ പ്രായത്തിലുള്ളവരൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഭക്തിയുടെ മാർഗത്തിൽ പോകണ്ടേ. എപ്പോഴും നമ്മൾ വീട്ടിലെ പണിയാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ കുറച്ച് ഭക്തി, താൻ പാതി ദൈവം പാതി, ഞാൻ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് നേരം പ്രാർത്ഥിച്ച് രാവിലെ ഇന്നിപ്പോൾ എണീറ്റില്ല, നേരത്തെ എണീക്കാൻ പറ്റിയില്ല എനിക്ക്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഒരു വിഷമമോ ഒരു ടെൻഷനോ തലവേദനയോ പ്രഷർ കൂടുമോ എന്തൊക്കെയായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഇത്തിരി വൈകിപ്പോയി എണീറ്റത്. എന്നാലും ബാക്കിയുള്ള പണിയൊക്കെ ചെയ്ത് ഉപ്പുമാവ് ഉണ്ടാക്കി. ഇനി രാ ഉച്ചത്തേക്ക് നോക്കണം. ചീര ഇരിപ്പുണ്ട്, ചീരയും പരിപ്പും കൂടി ഇട്ട് വെക്കാമെന്ന് വിചാരിക്കണു. വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഉടനെ വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും.